കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി ഈശോയെ കണ്ടുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മെ കാണുന്ന കർത്താവ്, നമ്മെ അറിയുന്ന ദൈവം, നമ്മുടെ സ്വകാര്യ സങ്കടങ്ങളും നമ്മുടെ സ്വകാര്യ ദുഃഖങ്ങളൊക്കെ പൂർണ്ണമായും അറിയുന്ന കർത്താവ് ഈ അൾത്താരയിലുണ്ട്. സങ്കീർത്തനം 103 അതിൻ്റെ 4 മുതലുള്ള വചനങ്ങളിൽ ഇങ്ങനെ എഴുതി വച്ചിരിക്കുന്നത്: അവിടുന്ന് നിന്റെ ജീവനെ പാതാളത്തിൽ നിന്നും രക്ഷിക്കുന്നു, അവിടുന്ന് സ്നേഹവും കരുണയും കൊണ്ട് നിന്നെ കിരീടമണിയിക്കുന്നു. അവിടുന്ന് തൻ്റെ സ്നേഹവും തൻ്റെ കരുണയും കൊണ്ട് തന്നെ നമ്മെ കിരീടമണിയിക്കുന്നു എന്ന വചനം പറയുന്നത്. ഇതാ കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും നിമിഷങ്ങളാണത്. പ്രാർത്ഥിക്കാം. ഈശോയെ, ലോകം കണ്ട്, ലോകത്തിൻ്റെ അസ്വസ്ഥതകൾ കേട്ട്, ലോകത്തിൽ നിന്നും ഏറ്റെടുക്കേണ്ടി വന്ന വേദനകളും സങ്കടങ്ങളൊക്കെ അനുഭവിച്ച കണ്ണുകളും കാതുകളും ഹൃദയത്തോടും കൂടെയാണ് നിന്നെ ഞങ്ങളിപ്പോൾ കാണുന്നത്. ഞങ്ങളുടെ കണ്ണുകളെ നീ വിശുദ്ധീകരിച്ച് തരണമേന്ന് പ്രാർത്ഥിക്കാം. സ്നേഹത്തിൽ നിന്നെ കാണാനും ഏത് സ്നേഹത്തിലാണോ നീ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത് അത് മനസ്സിലാക്കാനുള്ള കൃപ തരണമെന്ന് പ്രാർത്ഥിക്കാം. അൾത്താരയിൽ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ നമുക്ക് ഒരുമിച്ച് ആരാധിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മുട്ടുമേലായിരുന്നോ, എഴുന്നേറ്റ് നിന്നോ, സ്വസ്ഥാനങ്ങളിലിരുന്നോ നിങ്ങളുടെ ശാരീരികമായ അവസ്ഥ അനുവദിക്കുന്നത് പോലെ ഈ നിമിഷം പ്രാർത്ഥിക്കാം. എന്തൊക്കെയാണ് നിന്റെ പ്രാർത്ഥനാ വിഷയങ്ങൾ? എന്തൊക്കെയാണ് നിന്റെ ജീവിതത്തിൽ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാൻ തക്ക വിധത്തിൽ കർത്താവിൻ്റെ കരുണ കൊണ്ട് മാത്രം നിനക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് നീ വിചാരിക്കുന്ന വിഷയങ്ങളില്ലേ? നിന്റെ അധ്വാനം പരാജയപ്പെട്ടത്, നിന്റെ കഷ്ടപ്പാടും നിന്റെ ജീവിതത്തിൻ്റെ ഇന്നലകളുടെ മുഴുവനും അധ്വാനം പരാജയപ്പെട്ടു നിൽക്കുന്ന ചില ജീവിതത്തിൻ്റെ അനുഭവങ്ങളുണ്ടാകുമല്ലോ. മുന്നോട്ട് പോകാൻ പറ്റാതെ നേരിടുന്ന ചില തടസ്സങ്ങളുണ്ടല്ലോ. വർഷങ്ങളോളമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ചില വിഷയങ്ങൾ ഇന്നും ഉത്തരം കിട്ടാതെ കിടക്കുന്നുണ്ടല്ലോ. ആരുടെയൊക്കെ ജീവിതത്തിലൊരു മാനസാന്തരത്തിന് വേണ്ടി കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിച്ച ജീവിതത്തിൻ്റെ അനുഭവമില്ലേ? ഇന്നും ഒരുപക്ഷെ പല മേഖലകളിലും ഒരു മാറ്റമില്ലാതെ തുടരുന്നുണ്ടല്ലോ. ദൈവമേ, നീ ഒന്ന് കരുണ കാണിക്കാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് ചിന്തിക്കുന്ന ചില ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ പേറിയല്ലേ നീ കടന്നു പോകുന്നേ?
ഈശോട് പറ, ഈശോയെ, ഇതാണ് എൻ്റെ അവസ്ഥ, ഇതാണ് ഞാൻ, എന്നെ നിനക്കറിയാലോ, നിനക്കറിയാവുന്ന അത്രയും ഈ ലോകത്തെന്നെ ആർക്കും അറിയില്ലല്ലോ, എന്നെ പൂർണ്ണമായും അറിയുന്നവനങ്ങാണല്ലോ. നമ്മെ അറിയുന്ന കർത്താവിൻ്റെ മുമ്പിൽ നമ്മുടെ എല്ലാ ആകുലതകളും എല്ലാ അസ്വസ്ഥതകളും ഇറക്കി വയ്ക്കാം. പത്രോസ് ശ്ലീഹ പറഞ്ഞില്ലേ, കർത്താവേ, നിന്റെ ശക്തമായ കരത്തിൻ്റെ കീഴിൽ ഞാനിതെന്നെ സമർപ്പിക്കുന്നു, എൻ്റെ ആകുലതകളും ഉത്കണ്ഠകളെല്ലാം കർത്താവിനെ ഭരമേൽപ്പിക്കാനാണ് പറഞ്ഞത്. നിന്റെ ആകുലതകളും നിന്റെ ഉത്കണ്ഠകളും എല്ലാം നീ കർത്താവിനെ ഭരമേൽപ്പിക്കുക. അവിടെ നിന്ന് നിന്റെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. നിന്റെ കാര്യത്തിൽ, നിന്റെ കുടുംബത്തെക്കുറിച്ച്, മക്കളെക്കുറിച്ച്, തലമുറകളെക്കുറിച്ച്, ജീവിത പങ്കാളിയെക്കുറിച്ച് ഒക്കെ ദൈവത്തിന് ശ്രദ്ധയുണ്ട്. തീർച്ചയായിട്ടും നിന്റെ ജീവിതത്തെക്കുറിച്ച് എത്രമാത്രം ശ്രദ്ധ നിനക്കുണ്ടെന്ന് നിനക്കറിയാലോ. എത്രമാത്രം ചില കാര്യങ്ങൾ നീ ശ്രദ്ധിക്കുന്നുണ്ട്. അതിനേക്കാളും ഉപരി നിന്റെ കാര്യത്തിൽ ശ്രദ്ധാലുവായ ഒരു കർത്താവ് ഈ അൾത്താരയിലുണ്ട്. ആ കർത്താവിൻ്റെ മുമ്പിലാണ് നിന്റെ ഹൃദയഭാരം നീ ഇറക്കി വെക്കുന്നത്, നിന്റെ സ്വകാര്യ സങ്കടങ്ങൾ ഇറക്കി വെക്കുന്നത്. നിന്നൊരിക്കലും കളിയാക്കാത്തവൻ, നിന്നൊരിക്കലും പരിഹസിക്കാത്തവൻ, നിന്നൊരിക്കലും തള്ളിക്കളയാത്തവൻ, നിന്നൊരിക്കലും കുറ്റം പറയാത്തവൻ, നിന്നൊരിക്കലും മുറിപ്പെടുത്താത്ത കർത്താവ് ഈ അൾത്താരയിലുണ്ട്. നിത്യസ്നേഹമായി ഈശോയെ സ്നേഹത്തിൻ്റെ അനുഭവത്തിലേക്ക് എന്നെയും കൈപിടിച്ചുയർത്തണമെന്ന് പ്രാർത്ഥിക്കാം. ഈ ഭൂമിയിൽ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ സ്നേഹത്തിൻ്റെ അനുഭവം ഈശോ നമുക്ക് തരുന്ന സ്നേഹമാണ്. ഈശോ നമ്മളോട് കാണിച്ച സ്നേഹമാണ്. ഈശോ ഇന്നും ദിവ്യകാരുണ്യത്തിൽ നമുക്കായി വെളിപ്പെടുത്തുന്ന നിത്യസ്നേഹമാണ്. ഈശോയെ ഈ സ്നേഹത്തിൻ്റെ അനുഭവം തരണമെന്ന് പ്രാർത്ഥിക്കാം. അതോടൊപ്പം നമ്മുടെ കുടുംബാംഗങ്ങൾ ഏതെല്ലാം വിഷയങ്ങളെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, അതെല്ലാം കൊടുത്ത് പ്രാർത്ഥിക്കുക. ജോലി മേഖലകളിൽ അസ്വസ്ഥത ഉള്ളവർ, വരുമാന മാർഗങ്ങളുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നവർ, തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാതെ പോകുന്ന മക്കൾ, പ്രത്യേകിച്ച് അടുത്ത് മുന്നോട്ട് എന്ത് കോഴ്സ് എടുക്കണം, എവിടെ പോയി പഠിക്കണം എന്നൊക്കെ ആലോചിച്ച് കൺഫ്യൂസ്ഡായിട്ട് നിൽക്കുന്ന മക്കൾ, ഒരുപക്ഷെ സാമ്പത്തിക വരുമാന മാർഗങ്ങൾ വല്ലാതെ തകർന്നു പോയവർ, കടബാധ്യതയുടെ നടുവിൽ കഴിയുന്നവർ, മുന്നോട്ട് പോകാൻ പറ്റാത്ത വല്ലാതെ എല്ലാ വഴികളും അടഞ്ഞു കിടക്കുന്ന അവസ്ഥകൾ, ആത്മീയ ജീവിതം തകർന്നു പോയവർ, പ്രാർത്ഥിക്കാൻ പറ്റണില്ല, ക്ഷമിക്കാൻ പറ്റണില്ല, വിശുദ്ധ ജീവിതം നയിക്കാൻ പറ്റുന്നില്ല, ദൈവസ്നേഹത്തിൽ ജീവിതം സമർപ്പിക്കാൻ പറ്റുന്നില്ല, കർത്താവിൽ വിശ്വസിക്കാൻ പറ്റണില്ല. ഈശോയെ, അങ്ങനെയൊക്കെയുള്ള അനുഭവം പേറുന്ന മക്കളുണ്ട്. അവരെല്ലാം ഇപ്പോൾ ചേർത്ത് നിർത്തുന്നു. നിന്റെ കാരുണ്യത്തിന്റെ കരം ഇപ്പോൾ നീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇരുകരങ്ങളും ദൈവസന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിക്കാം. ഇത് ഈ അൾത്താരയിൽ ഈശോ നമ്മുടെ മുമ്പിൽ എഴുന്നള്ളിയിരിക്കുന്ന സമയമാണല്ലോ. സ്വർഗം ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് നിൽക്കുന്ന നിമിഷം, സ്വർഗം ഭൂമിയിൽ ഇറങ്ങി നിൽക്കുന്ന നിമിഷം ഈശോയെ ഈശോയെ എന്നുള്ളതുകൊണ്ട് വിളിക്കാം. ഹൃദയം കൊണ്ട് നിന്റെ ഹൃദയത്തിൻ്റെ വികാരങ്ങൾ വിചാരങ്ങൾ ഇറക്കി വയ്ക്കാം. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്.
ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു.
മനമുരുകിയവരെ അവിടെ നിന്ന് രക്ഷിക്കുന്നു എന്നാ വചനം പറയുന്നത്. ഹൃദയം തകർന്നവർക്ക് അവിടെ നിന്ന് സമീപസ്ഥനാണ്. അത് നിന്റെ കൂടെ തന്നെ ഉണ്ടെന്ന്. അത്രമാത്രം ഹൃദയം തകർന്ന അനുഭവത്തിലാണോ നീ കടന്നു പോകുന്നത്? ഈശോ നിന്റെ കൂടെ തന്നെയുണ്ട്, നിന്റെ ചാരയുണ്ട്. മനമുരുകിയവരെ അവിടെ നിന്ന് രക്ഷിക്കുന്നുവെന്ന്.
Hallelujah,
കരങ്ങളുടെ ദൈവസന്നിധിയിലേക്ക് ഉയർത്തി ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന കർത്താവിനെ ഏതാനും നിമിഷം നമുക്ക് ആരാധിച്ച് ഈശോ നമ്മോട് കാണിച്ച വലിയ കാരുണ്യത്തിന് നന്ദി പറഞ്ഞ് സ്തുതിക്കാം.
hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന.
ഈശോയെ ആരാധന, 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 ആരാധന.
ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. ഈശോയെ ആരാധന.
കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
ഈശോയെ കരുണ തോന്നണമേ, മക്കളോട് കരുണ തോന്നണമേ. ഈശോയെ ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. ഈശോയെ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു, ഞങ്ങൾ അങ്ങയിൽ മാത്രം ശരണപ്പെടുന്നു.
ഈശോയെ ആരാധന, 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 ആരാധന.
ഈശോയെ ആരാധന, നന്ദി പറയുന്നു. ഈശോയെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു.
ഈശോയെ ആരാധന, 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 ആരാധന. സ്നേഹപിതാവായ ദൈവമേ, ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു.
കർത്താവേ, ദിവ്യകാരുണ്യത്തിന്റെ മുമ്പിലിരുന്ന് ലോകത്തിന്റെ പല കോണുകളിലിരുന്ന് നിന്നെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട്.
എല്ലാറ്റിലുപരിയായി ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു. ഈശോയെ, ഞങ്ങൾ അങ്ങയിൽ മാത്രം ശരണപ്പെടുന്നു. ഈശോയെ, അവിടുന്ന് മാത്രമാണ് ഞങ്ങളുടെ ദൈവമെന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു.
അവരുടേതായ സങ്കടങ്ങളും വേദനകളും ഒക്കെ ഇറക്കി വെച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നവര്, ശാരീരിക രോഗങ്ങൾ, മാനസിക വൈകാരിക സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, കർത്താവേ, ഇതിൻ്റെയൊക്കെ നടുവിലൂടെ കടന്നു പോകുന്ന മക്കളുണ്ട്.
ഈശോയെ, അവിടുന്ന് മാത്രമാണ് ഞങ്ങളുടെ രക്ഷകനെന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. ഈശോയെ ആരാധന, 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 ആരാധന. ഈശോയെ, മക്കളുടെ മേൽ കരുണയായിരിക്കണമേ. ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ. ഈശോയെ, ഞങ്ങളുടെ കാരുണ്യത്തിന് അങ്ങയുടെ കാരുണ്യത്തിന് വേണ്ടി ഞങ്ങൾ യാചിക്കുന്നു.
ഈശോയെ, നീ കരുണ കാണിക്കണമേ.
ഈശോയെ ആരാധന, ആരാധന, നന്ദി ദൈവമേ, സ്തുതിക്കുന്നു.
കർത്താവേ, നീ കരുണ കാണിക്കണമേ. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
ഈശോയെ ആരാധന, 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 ആരാധന.
ഈശോയെ ആരാധന, ആരാധന, ആരാധന. അപ്പാ, ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു.
Hallelujah, hallelujah, hallelujah.
ഈശോയെ, ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു. അപ്പാ, ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു.
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
ആരാധന, ആരാധന, ആരാധന.
ഒട്ടുമലായിരുന്നു ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും ആർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ, ആരെല്ലാം പ്രാർത്ഥനകൾ നമ്മളോട് ചോദിച്ചിട്ടുണ്ടോ, അവരെല്ലാം അൾത്താരയിൽ സമർപ്പിച്ചുകൊണ്ട് സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. നന്ദി ദൈവമേ, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. ഈശോയെ നന്ദി.